വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ 191-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലായി നമ്മൾ അനീസ്തെമി എന്ന ഗ്രീക്ക് ക്രിയാപദം പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുകയായിരുന്നു. ആത്മീയമായ ഉയിർത്തെഴുന്നേൽപ്പിൻ്റെ ക്രിയാപദമായി നമ്മളതിനെ കണ്ടു. ലേവി എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു. ധൂർത്തപുത്രൻ പറഞ്ഞു, ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് പോകും. അത് ജീവിതത്തിൽ മാറ്റം വരുത്താനുള്ള ദൃഢ നിശ്ചയത്തെ സൂചിപ്പിക്കുന്ന ക്രിയാപദമാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടു, അനീസ്തമി എന്ന ക്രിയാപദം യേശു ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തെ സൂചിപ്പിക്കുന്ന ക്രിയാപദമാണ് എന്ന്. ഇന്ന് അനീസ്തമി എന്ന ക്രിയാപദത്തിൻ്റെ മറ്റൊരു അർത്ഥത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ suvishesham 12-ാം അധ്യായം 41-ാം വാക്യം. അവിടെ നമ്മൾ കാണുന്നു, നിനവേ നിവാസികൾ വിധി ദിവസം ഈ തലമുറയോടൊത്ത് എഴുന്നേറ്റ് ഇതിനെ കുറ്റം വിധിക്കും. വിധി ദിവസം നിനവേ നിവാസികൾ എഴുന്നേൽക്കുമത്രേ. അത് എന്ത് എഴുന്നേൽപ്പാണാവോ? അതാണ് ശരീരങ്ങളുടെ ഉയിർപ്പ്, മനുഷ്യരുടെ ഉയിർപ്പിനെ സൂചിപ്പിക്കുന്ന ക്രിയാപദം. നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ശരീരങ്ങളുടെ ഉയിർപ്പിലും ഞാൻ വിശ്വസിക്കുന്നു. ആ കാര്യമാണ് ഇവിടെ സൂചിതം. അനീസ്തെമി എന്ന ക്രിയാപദത്തിൻ്റെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട അർത്ഥം അതുതന്നെയാണ്, മനുഷ്യരുടെ ഉയിർപ്പ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 12-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സദുക്കായർ ഉയിർപ്പിൽ വിശ്വസിക്കാത്ത ആളുകൾ, അവർ ഉയിർപ്പ് എന്ന ആശയത്തെ തന്നെ ദുർബലപ്പെടുത്താനായി, അതിനെ അവഹേളിക്കാനായി ഒരു കഥ മെനയുന്നു. എന്താ സംഭവം? ഒരു ആളുണ്ടായിരുന്നത്രേ. അയാൾ വിവാഹം കഴിച്ചത്രേ. പക്ഷേ മക്കളെ ജനിപ്പിക്കാൻ കഴിയാതെ അയാൾ മരിച്ചു പോയത്രേ. അയാളുടെ ഭാര്യയെ ലേവീർ നിയമം അനുസരിച്ച്, മോശയുടെ നിയമമാണല്ലോ, അതായത് ഭർത്തൃ സഹോദരൻ്റെ ഉത്തരവാദിത്വമാണ്. എന്താണത്? മക്കളില്ലാതെ മൂത്തയാൾ മരിച്ചുപോയാൽ അയാളുടെ ഭാര്യയെ വിവാഹം ചെയ്ത് മൂത്തയാൾക്ക് വേണ്ടി കുഞ്ഞിനെ ജനിപ്പിക്കണം. അങ്ങനെ രണ്ടാമത്തെയാൾ വിവാഹം കഴിച്ചു, പക്ഷേ കുഞ്ഞില്ലാതെ അയാളും മരിച്ചു. മൂന്നാമത്തെയാളും അവളെ വിവാഹം കഴിച്ചു, കുഞ്ഞില്ലാതെ മരിച്ചു. അങ്ങനെ ഒരു കഥ പറഞ്ഞിട്ട് പറയുകയാണ്, 7 പേരും മരിച്ചു. അപ്പോൾ അവസാനം ആ സ്ത്രീയും മരിച്ചു, സന്താനമില്ലാതെ കേട്ടോ. പുനരുത്ഥാനത്തിൽ അവർ ഉയിർത്തെഴുന്നേൽക്കുമ്പോൾ അവൾ ആരുടെ ഭാര്യയായിരിക്കും? അവൾ 7 പേരുടെയും ഭാര്യയായിരുന്നല്ലോ. അപ്പോൾ അതിലൂടെ സദുക്കായർ അവഹേളിക്കാൻ ശ്രമിക്കുന്നത് ഈ ഉയിർപ്പ് എന്ന ആശയത്തെ തന്നെയാണ്. അപ്പോൾ ഉയിർക്കുമ്പോൾ അവൾ ആരുടെ ഭാര്യയായിരിക്കും? ആ രീതിയിൽ ഉയിർപ്പിനെ വളരെ തമസ്കരിച്ച് കാണാനായിട്ടുള്ള ശ്രമമാണ്. ഇതിൽ 25-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, എന്തെന്നാൽ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽക്കുമ്പോൾ അവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല, ഈശോ പറയുന്നതാണ്. അപ്പോൾ ഉയിർത്തെഴുന്നേൽക്കുമ്പോൾ അവിടെയും അനിസ്തമിയാണ് ക്രിയാപദം, മനുഷ്യരുടെ ഉയിർപ്പിനെ സൂചിപ്പിക്കുന്ന ക്രിയാപദം. ലൂക്കായുടെ suvishesham 9-ാം അധ്യായത്തിൽ 8ഉം 19ഉം വാക്യങ്ങൾ, ഇത് നമുക്ക് 9-ാം അധ്യായത്തിൽ 8-ാം വാക്യത്തിൽ യേശുവിനെക്കുറിച്ച് ഹേറോദേസ് കേൾക്കുന്നു. അപ്പം അദ്ദേഹം പറയുകയാണ്, പലരും പറയുന്നുണ്ട് യോഹന്നാൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ചിലർ പറയുന്നുണ്ട്, ഏലിയാ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് മറ്റു ചിലർ പറയുന്നുണ്ട്, പണ്ടത്തെ പ്രവാചകന്മാരിൽ ഒരുവൻ ഉയർത്തു വന്നിരിക്കുന്നു എന്ന് വേറെ ചിലരും പറഞ്ഞിരുന്നു. ആരെക്കുറിച്ചാണ്? യേശുവിനെക്കുറിച്ചാണ്. കണ്ടോ? അപ്പോൾ പണ്ടത്തെ പ്രവാചകന്മാരിൽ ഒരുവൻ ഉയർത്തു വന്നിരിക്കുന്നു. കണ്ടോ? അപ്പോൾ മനുഷ്യരുടെ ഉയിർപ്പിനെ സൂചിപ്പിക്കാനുള്ള ക്രിയാപദമായി അനിസ്തമി ഉപയോഗിക്കപ്പെട്ടിരിക്കുന്ന മറ്റൊരു വാക്യമാണ് ലൂക്കായുടെ suvishesham 9-ാം അധ്യായം 8-ാം വാക്യം.
ഇനി 9:19 അവിടെ നമ്മൾ കാണുന്നുണ്ട്, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? ഈശോയുടെ ചോദ്യമാണ്. അവിടെ ഈ മറ്റു ചിലരുടെ അഭിപ്രായം ശിഷ്യന്മാർ പറയുന്നുണ്ട്. ചിലർ സ്നാപക യോഹന്നാനെന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ പൂർവ്വപ്രവാചകന്മാരിൽ ഒരാൾ ഉയർത്തിരിക്കുന്നു എന്നും പറയും. അപ്പോൾ ഇതിലൂടെ എല്ലാം ഉദ്ദേശിച്ചത് ഈ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാനാണ്. അതായത് അനിസ്തമി എന്ന ക്രിയാപദം മനുഷ്യരുടെ ഉയിർപ്പിനെ സൂചിപ്പിക്കുന്ന ക്രിയാപദമാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിലേക്ക് വരാം. അവിടെ നമ്മൾ കാണുന്നു 6-ാം അധ്യായത്തിൽ 39-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ കാണുന്നു. യോഹന്നാൻ 6 നിങ്ങൾക്കറിയാമല്ലോ, അത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവൻ്റെ അപ്പം, അതേക്കുറിച്ച് പറയുന്ന അതിന് തൊട്ടു മുമ്പുള്ള ഭാഗമാണിത്. അപ്പോൾ 6:39 നമ്മളിങ്ങനെ വായിക്കുന്നു, അവിടുന്ന് എനിക്ക് നൽകിയവരിൽ ഒരുവനെപ്പോലും ഞാൻ നഷ്ടപ്പെടുത്താതെ അന്ത്യദിനത്തിൽ ഉയിർപ്പിക്കണമെന്നതാണ് എന്നെ അയച്ചവൻ്റെ ഇഷ്ടം. അപ്പോൾ ഈശോ അന്ത്യദിനത്തിൽ സകല മനുഷ്യരെയും ഉയിർപ്പിക്കും. അതിനു വേണ്ടിയുള്ള ക്രിയാപദമാണ് ഇവിടെ അനിസ്തമി, മനുഷ്യരുടെ ഉയിർപ്പ്, അതിനെ സൂചിപ്പിക്കുന്ന ക്രിയാപദം. യോഹന്നാൻ്റെ suvishesham 11-ാം അധ്യായത്തിൽ ലാസർ, മരിച്ച ലാസറിനെ കുറിച്ചുള്ള പരാമർശത്തിൽ നമുക്ക് ഈ ക്രിയാപദം കാണാനായിട്ട് സാധിക്കും. 11-ല് 23, 24 യേശു പറഞ്ഞു, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും, മരിച്ച അവസ്ഥയിൽ നിന്ന് ഉയർത്തും. പക്ഷേ അത് നമ്മൾ ഇതുവരെ കണ്ടതിൽ നിന്നും വ്യത്യസ്തമാണ്. കാരണം ഇതുവരെ കണ്ട പ്രയോഗങ്ങളെല്ലാം അന്ത്യദിനത്തിൽ ഉയർപ്പിക്കപ്പെടുന്ന ആ ഒരു അർത്ഥത്തിലുള്ളതാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഈ ഒരു വാക്യത്തിൽ, അതായത് 23-ാം വാക്യത്തിൽ നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും എന്ന പ്രയോഗം ദാ ഇപ്പോൾ മരിച്ച അവസ്ഥയിൽ നിന്ന് മരിച്ച് നാലാം ദിനമായ ഇന്ന് അവൻ ഉയർത്തെഴുന്നേൽക്കും എന്നർത്ഥമാണ്. അതേസമയം 24-ാം വാക്യത്തിൽ മർത്ത പറയുന്നുണ്ട്, അന്ത്യദിനത്തിലെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം. അവിടെയും അനിസ്തമി തന്നെയാണ്. അപ്പോൾ അവസാന ദിവസത്തിൽ ഉള്ള ഉയർത്തെഴുന്നേൽപ്പിനെ സൂചിപ്പിക്കുന്ന ക്രിയാപദമായി അനിസ്തമി 24-ാം വാക്യത്തിൽ കാണുന്നു. മരിച്ച നാലാം ദിനം ഈശോ ലാസറിനെ ഉയർപ്പിച്ച ആ സംഭവത്തിലെ ഉയർപ്പ് സൂചനയായും അനിസ്തമി 23-ാം വാക്യത്തിൽ കാണുന്നു. പ്രിയപ്പെട്ടവരെ നോക്കൂ, എത്ര സുന്ദരമാണ്. അനിസ്തമി എന്ന ഒരൊറ്റ ക്രിയാപദത്തിന് മനുഷ്യരുടെ പാപാവസ്ഥയിൽ നിന്ന് വിശുദ്ധാവസ്ഥയിലേക്കുള്ള ഉയിർപ്പായി, ആത്മീയമായൊരർത്ഥത്തിലുള്ള ഉയിർപ്പായി അനിസ്തമി പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നു.
ഈശോയുടെ ഉയിർപ്പിനുള്ള ക്രിയാപദമായി അനിസ്തമി ഉപയോഗിച്ചിരിക്കുന്നു. മനുഷ്യരായ നമ്മളെല്ലാവരും ഉയർത്തെഴുന്നേൽക്കും, ശരീരങ്ങളുടെ ഉയിർപ്പ്, അതിനെ സൂചിപ്പിക്കാനായും അനിസ്തമി ഉപയോഗിച്ചിരിക്കുന്നു. അതിസുന്ദരമായ ഈ ക്രിയാപദം നമുക്ക് നന്നായി ധ്യാനിക്കാം, നന്നായി പഠിക്കാം. ഉയിർപ്പിനെക്കുറിച്ച്, ആത്മീയവും ശാരീരികവുമായ ഉയിർപ്പിനെക്കുറിച്ച് വലിയ ബോധ്യമുള്ളവരായി, വലിയ വിശ്വാസമുള്ളവരായി നമുക്ക് മുന്നോട്ട് പോകാം. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.